ഹോസ്റ്റലിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച കെ എസ് യു പ്രവർത്തകരെ തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണമായതെന്നും പോലീസ് ഉടനെ തന്നെ സംഭവസ്ഥലത്തെത്തി ഇടപെട്ടതായും മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയെ അറിയിച്ചു. ഇക്കാര്യം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
തിരുവനന്തപുരം സിറ്റിയിലെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ രണ്ട് ഏഴ് രണ്ടായിരത്തി പതിനാലിന് രാത്രിയും പിറ്റേന്ന് പുലർച്ചെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിലും രണ്ട് വിഭാഗം വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം നടന്നതിൽ പോലീസ് കേസുകളെടുത്ത് അന്വേഷിച്ചു വരുന്നു. രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാത്രി കാര്യവട്ടം മെൻസ് റിസർച്ച് ഹോസ്റ്റലിൽ പുറത്തു നിന്നുള്ള ഒരാൾ പ്രവേശിച്ചത് കാരണമുണ്ടായ തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കെ എസ് യു നേതാക്കളോടൊപ്പമാണ് ക്യാമ്പസിന് പുറത്തു നിന്നുള്ള ജോബി ജോബിൻസൺ എന്നയാൾ എത്തിയതെന്ന് പോലീസ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നു. തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ പതിനഞ്ചോളം എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കെ എസ് യു നേതാവിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ശ്രീകാര്യം പോലീസ് ക്രൈം നമ്പർ എഴുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുന്നു. തുടർന്ന് K S U youth Congress പ്രവർത്തകർ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് സ്പീക്കർ അവതരണാനുമതി നിഷേധിക്കുകയായിരുന്നു.